Hello dears, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പൊടിയരി കഞ്ഞിയുടെ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള നല്ലൊരു സൂപ്പാണ് കേട്ടോ. അപ്പോൾ ആ പൊടിയരി കഞ്ഞി എന്ന് പറയുമ്പോൾ കുറച്ചും ടേസ്റ്റി ആയിരിക്കും കഞ്ഞിവെള്ളം, അതുകൊണ്ടിട്ട് അത് തന്നെ എടുക്കുന്നത്. ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ സാധാരണ കഞ്ഞിവെള്ളം എടുത്താലും മതി കേട്ടോ. ഞാനിവിടെ പച്ചക്കറിയായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രോസൺ ആയിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ ഗ്രീൻ പീ, അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗാർലിക്കും, അത്രമാത്രം. ഇഷ്ടമുള്ള വെജിറ്റബിൾ ചേർക്കാം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഇതേ ബട്ടർ ഇതേപോലെ ഒരല്പം ചേർക്കുക. ചിലർക്ക് ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അപ്പം അങ്ങനെയുള്ളവർ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അത് കുറച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതിലേക്ക് ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും അതുപോലെ ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ചേർത്തിട്ടുണ്ട്. ഓൾറെഡി വെന്തിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ അത്, അതുകൊണ്ടിട്ട് അധികമൊന്നും വേവില്ല. അല്ലാത്തതാണെങ്കിൽ നന്നായിട്ട് വേവിച്ച് തന്നെ എടുക്കുക. പിന്നെ ഗാർലിക്ക് നല്ലൊരു ടേസ്റ്റ് തരും, അതുകൊണ്ടിട്ട് അത് ചേർത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് ഞാൻ ഒന്ന് വേവിച്ചെടുക്കുകയാണ്, ഒരല്പം വെള്ളം ചേർത്തിട്ട് കേട്ടോ. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കഞ്ഞിവെള്ളം ഇതേപോലെ ചേർത്ത് കൊടുത്തു. ഈ രീതിയിലല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. പച്ചക്കറികൾ ജസ്റ്റ് വേവിച്ചെടുത്ത ശേഷം അതിലേക്ക് കഞ്ഞിവെള്ളം ചേർത്താലും മതി. അപ്പോൾ ഒട്ടും എണ്ണമയമില്ലാത്ത, ഒട്ടും തന്നെ ഫാറ്റ് കണ്ടൻറ്റ് ഇല്ലാത്ത സൂപ്പും കിട്ടും. Clear സൂപ്പായിരിക്കും കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ചിലർ ഇതിലേക്ക് പൊടിച്ച ജീരകവും അല്ലെങ്കിൽ താളിക്കുമ്പോൾ സമയത്ത് ജീരകം ചേർക്കാറുണ്ട്, പിന്നെ കുരുമുളകും ചേർക്കാറുണ്ട്. ഇന്ന് അധികം എരിവൊന്നും വേണ്ട എന്നുള്ളത് കൊണ്ടിട്ടാണ് ഇപ്പോൾ ഒരല്പം ഉപ്പും അല്പം മാത്രം പെപ്പർ പൗഡറും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം, കുട്ടികൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള സൂപ്പാണ്. കുറച്ച് നേരം ഇതേപോലെ ഒന്ന് തിളപ്പിക്കണം, അപ്പോഴാണ് ആ സൂപ്പും കഞ്ഞിവെള്ളവും കൂടി ഒന്ന് മിക്സായി സെയിം ഫ്ലേവർ വരുള്ളൂ. അടിപൊളി ടേസ്റ്റ്, നല്ല മണമാണ്. ആ ബട്ടറിലുണ്ടാക്കിയോണ്ട് സ്പെഷ്യലായിട്ട് നല്ല മണമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ വെള്ളം പോലെ ഇരിക്കും, വെള്ളത്തിന് നല്ല ടേസ്റ്റാണ്. മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് ഈ കഷ്ണങ്ങളാണെങ്കിലും കളയേണ്ട ആവശ്യമില്ല, അതും ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് കോരി കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. നമ്മൾ റീസെൻ്റ്ലി ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിൽ ആക്ച്വലി അവർ നമുക്ക് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് തന്നുകൊണ്ടിരുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പ് തന്നെയാണ്. അപ്പോൾ വളരെയധികം ഹെൽത്തിയാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ സൂപ്പിൻ്റെ കൂടെ എന്താ വേണ്ടത്? അതെ, ബാക്ക്ഗ്രൗണ്ടിൽ ഇതേപോലെ നല്ലൊരു മഴ.